നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്, നമ്മളെ കൂട്ടത്തിൽ നിന്നല്ല ലോകത്തിലെ ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. നമ്മൾ ഡെയിലി ജോലിക്ക് പോകുന്നുണ്ട്, മാസം മാസം നമുക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മുടെ മാസ ശമ്പളം വന്ന് ഒരു 10-15 ദിവസത്തിനുള്ളിൽ നമ്മുടെ ശമ്പളം കംപ്ലീറ്റ് തീർന്നു പോകുന്നു. അതിനുശേഷം നമുക്ക് അടുത്ത മാസത്തേക്കുള്ള ഈ മാസം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പണം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ വേറെ ആരുടെയും കയ്യിൽ നിന്നോ പണം കടമെടുക്കുന്ന ഒരവസ്ഥ അല്ലേ? നമ്മുടെ കയ്യിൽ നമുക്ക് SALARY നേരെ വരുന്നു. SALARY വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു 75,000 രൂപ SALARY ഉണ്ടെന്ന് വെക്കുക. 75,000 രൂപ നമുക്ക് SALARY വന്നു കഴിഞ്ഞു. SALARY വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാറിൻ്റെ ലോൺ ആദ്യം കട്ടാകും, ഹൗസിംഗ് ലോൺ കട്ടാകും, പിന്നെ നമ്മുടെ വീട്ടിലെ ചെലവ് നമുക്ക് കൊടുക്കേണ്ടതുണ്ട്, പിന്നെ നമ്മൾ പേഴ്സണൽ ലോൺ എടുത്തിട്ടുണ്ടാകും ഏതെങ്കിലും ഒരു ഫിനാൻസ് കമ്പനിയിൽ നിന്ന്, ആ പണം തിരിച്ചടക്കേണ്ടതുണ്ട്. അത് തിരിച്ചടവ് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പലിശ കൂടി അടക്കേണ്ടതുണ്ട്. അങ്ങനെ എല്ലാം കൂടെ SALARY വരുന്ന ഒരു മെസ്സേജും SALARY പോകുന്ന 4-5 മെസ്സേജും ഒരുമിച്ച് നമ്മുടെ മൊബൈലിലേക്ക് വരുന്നു. അതോടുകൂടി ഈ ഒരു മാസത്തെ ശമ്പളം ഏകദേശം ക്ലിയറായി വാനിഷായി. അടുത്ത മാസത്തേക്ക് നമുക്ക് എന്ത് വേണം? ജീവിക്കണമെങ്കിൽ ഇനി പുതിയ പണം കണ്ടെത്തണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്നോ, അതല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ലോൺ എടുക്കാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വേറൊരു ഫിനാൻസ് കമ്പനിയിൽ നിന്ന് ലോൺ എടുക്കുകയോ ചെയ്തിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും അല്ലേ? ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? സത്യത്തിൽ നമ്മൾ ജോലിയുണ്ട്, നമുക്ക് ജോലിക്ക് പോകുന്നുണ്ട്, നമുക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, പക്ഷേ നമ്മുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ശമ്പളം പെട്ടെന്ന് തീർന്നു പോകുന്നു. നമ്മുടെ ഇൻവെസ്റ്റ്മെന്റിലേക്കോ കാര്യങ്ങളിലേക്കോ നീക്കി വെക്കാൻ ഒരു രൂപ പോലും നമ്മുടെ കയ്യിൽ അവശേഷിക്കാതെ വരുന്നു അല്ലേ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? Hi everyone, this is Noushad Parambil. Once again welcome back to my channel. നമ്മുടെ INDIA യിൽ സാലറിയുടെ അടിസ്ഥാനത്തിൽ മാത്രം, കയ്യിലേക്ക് വരുന്ന പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നമ്മുടെ INDIA യിലെ ആളുകളെ 3 തരം ആളുകളായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. അതായത് ഒന്ന് LOWER CLASS, മറ്റേത് MIDDLE CLASS, മറ്റേത് അപ്പർ CLASS. ഈ LOWER CLASS എന്ന് പറയുമ്പോൾ ഒരു 5 ലക്ഷം രൂപ വരെ നമ്മുടെ കയ്യിലേക്ക് ഒരു വർഷം വരുമാനം വരുന്ന ആളുകളെ നമ്മൾ LOWER CLASS എന്ന രീതിയിലും, 5 അല്ലെങ്കിൽ 6 മുതൽ 15 ലക്ഷം വരെ വരുമാനം വരുന്ന, ഒരു കൊല്ലം വരുമാനം വരുന്ന ആളുകളെ നമ്മൾ MIDDLE CLASS എന്നും, അതിന് മുകളിലേക്ക് വരുന്ന ആളുകളെ നമ്മൾ അപ്പർ CLASS എന്നും വിളിക്കുന്നു. ഇതിൽ ഏത് ലെവലിലാണ് നമ്മളുള്ളത് എന്ന് നമ്മൾ കറക്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന 90% പ്രശ്നങ്ങൾക്കും നമുക്കൊരു പരിഹാരം കണ്ടെത്താൻ കഴിയും. നമ്മൾ ഏത് ലെവലിലാണ് ഉള്ളത് എന്ന് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് ആ ലെവലിൽ നിന്ന് നമുക്ക് ഒരു പടി മുകളിലേക്ക് പോകാനോ അല്ലെങ്കിൽ ആ ലെവലിൽ എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത് എന്ന് മനസ്സിലാക്കാനും നമുക്ക് പറ്റുള്ളൂ. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു, 6 ലക്ഷം മുതൽ 15 ലക്ഷം വരെയാണ് ഒരാളുടെ SALARY എങ്കിൽ അയാൾ MIDDLE CLASS ആണ്. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എനിക്കിപ്പോ 1 ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നുണ്ടെന്ന് വെക്കാം. 1 ലക്ഷം രൂപ എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. പക്ഷെ എൻ്റെ വീട്ടിൽ 4 പേരുണ്ട്. ഓക്കെ, 4 പേരുണ്ട്. ഞാനുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ വാപ്പയുണ്ട്, എൻ്റെ ഉമ്മയുണ്ട്. ഇങ്ങനെ 4 പേര് എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ഈ 4 പേരും ഈ 3 പേരും ടോട്ടലി എന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. എൻ്റെ WIFE ജോലിക്ക് പോകുന്നില്ലെന്ന് വെക്കുക. ഈ 3 പേരും എന്നെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ സത്യത്തിൽ എൻ്റെ SALARY എന്ന് പറഞ്ഞാൽ 1 lakh divided by 4. 1 ലക്ഷത്തിന് നമ്മൾ 4ആയിട്ട് വീതം വെക്കണം. 4 പേർക്കും നമ്മുടെ ആ ഒരു ഇൻകത്തിൽ നിന്ന് മാത്രമാണ് INCOME വരുന്നത്, ബാക്കി INCOME വരുന്നില്ല. അപ്പൊ ഈ 1 ലക്ഷം കൊണ്ട് നമ്മൾ ഈ 4 പേരുടെയും കാര്യങ്ങൾ നടത്തി കൊണ്ടുപോകണം. അപ്പോൾ എത്രയാണ് SALARY ഒരാളുടെ? 25,000 രൂപയാണ് ആക്ച്വലി നമ്മുടെ ഒരാളുടെ ആ വീട്ടിലെ ഹൗസ് ഹോൾഡ് INCOME എന്ന് പറഞ്ഞാൽ 25,000 രൂപയാണ്. ഒരാൾക്ക് 25,000 രൂപയേ ഉള്ളൂ. ഇപ്പൊ ഈ 25,000 രൂപയുള്ള ആള്, 25,000 രൂപ SALARY ഉള്ള ആള് MIDDLE CLASS ആണോ അതോ LOWER CLASS ആണോ? ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം. നമ്മളെല്ലാവരും ധരിച്ചു വച്ചിരിക്കുന്ന, ഒരുപാട് പേർ ധരിച്ചു വച്ചിട്ടുള്ളത്, ഞാനൊരു MIDDLE CLASS ഫാമിലിയാണ്, അതായത് എനിക്ക് ഇത്ര SALARY വരുന്നുണ്ട്, അപ്പോൾ എനിക്ക് കാറ് മേടിക്കാം, എനിക്ക് ബൈക്ക് മേടിക്കാം, എനിക്ക് വീട് മേടിക്കാം, എന്തും ചെയ്യാം, എനിക്ക് ഇത്ര SALARY ഉണ്ടല്ലോ, ഞാനൊരു MIDDLE CLASS ലെവലാണ്, അപ്പോൾ എനിക്ക് എൻ്റെ SALARY കൊണ്ട് ഇതെല്ലാം കവർ ചെയ്ത് പോകും എന്ന് നമ്മളൊരു മൈൻഡിലൊരു മിഥ്യാധാരണ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു MIDDLE CLASS ആണ്, ഞാൻ MIDDLE CLASS ആണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഉദാഹരണം, ഇനി വേറൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു LOWER CLASSിൽ ഉള്ള ഒരാൾ, അതായത് ഡെയിലി നമ്മൾ നാട്ടിൻ പ്രദേശത്ത് കാണുന്ന ഒരു കൂലിപ്പണിക്ക് പോകുന്ന ഒരാൾ, അദ്ദേഹത്തിന് ഡെയിലി 1000 രൂപ SALARY കിട്ടുന്നുണ്ട്, 1000 രൂപ കൂലി കിട്ടുന്നുണ്ട് അല്ലേ? അപ്പോൾ മാസം ഒരു 25 ദിവസം അല്ലെങ്കിൽ 20 ദിവസം എന്തായാലും അവർക്ക് പണി ഉണ്ടാവും. അപ്പൊ അവർക്കൊരു 20,000 രൂപ അവർക്ക് പൈസ കിട്ടുന്നുണ്ടല്ലോ. പിന്നെ അവരുടെ WIFE ചിലപ്പോൾ ഏതെങ്കിലും ഹോസ്പിറ്റൽസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കടയിലോ അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിലോ ഒക്കെ ജോലിക്ക് പോകുന്നുണ്ടാവും. അവർക്കും ഒരു മാസം ഒരു 10,000 രൂപ അടുത്ത് ശമ്പളം കിട്ടുന്നുണ്ടാവും. അസ്യൂം ചെയ്യുക, ഒരു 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 ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുടെയും SALARY നമ്മൾ കൂട്ടുകയാണെങ്കിൽ എത്രയായി? 30,000 രൂപ SALARY ആയി. ഈ 30,000 രൂപ കൊണ്ട് അവർക്ക് ഇവർക്കും MIDDLE CLASSും തമ്മിലുള്ള വ്യത്യാസം, MIDDLE CLASS എന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ആളുകൾക്കും ഈ LOWER CLASS എന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ആളുകൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇവർക്ക് കിട്ടുന്ന ഈ 30,000 അല്ലെങ്കിൽ 25,000 കൊണ്ട് അവർക്ക് സ്കൂളിൽ ഫീസ് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ MIDDLE CLASS ആകുമ്പോഴോ ഏറ്റവും ടോപ്പ് സ്കൂളിലെ മക്കളെ ചേർത്തുള്ളൂ, ഏറ്റവും ബെസ്റ്റ്, the best, എപ്പോഴും എല്ലാത്തിലും the best വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ബെസ്റ്റ് ഹോസ്പിറ്റൽ വേണം, ബെസ്റ്റ് ബാങ്ക് വേണം, ബെസ്റ്റ് സ്കൂൾ വേണം, ഇങ്ങനെ എല്ലാത്തിനും ബെസ്റ്റ് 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 എന്ന് പറഞ്ഞ് നമ്മൾ MIDDLE CLASS എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ആളുകൾ ബെസ്റ്റിന്റെ പിന്നാലെ പോവുകയാണ്. മറ്റേ ഈ LOWER CLASS എന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ആളുകൾ വളരെ കൂളായിട്ട്, ഒരു പക്ഷെ അവർക്ക് സ്വന്തം വീട് പോലും ഉണ്ടാവും, അവർക്കൊരു വീടുണ്ടാവാം, പക്ഷെ അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ വളരെ പരിമിതമായിരിക്കും. കാരണം അവർക്ക് അറിയുക പോലുമില്ല അവർ ഏത് ക്ലാസ്സിലാണ് എന്നുള്ളത്. അവർക്ക് അതിന്റെ അവർക്കുള്ളിൽ ഒരു ഈഗോ, അങ്ങനത്തെ ഒരു ഈഗോ വന്നിട്ട് പോലുമില്ല, ഞാൻ ഇന്ന ക്ലാസ്സുകാരനാണ്, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു ഇതുപോലും അവർക്ക് വന്നിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, MIDDLE CLASS നമ്മൾ സത്യത്തിൽ MIDDLE CLASS ആണോ അല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഈ LOWER CLASSിൽ ജീവിക്കുന്ന ആളുകൾക്ക് അവർ ഗവൺമെന്റ് സ്കൂളിലാണ് കുട്ടികളെ വിടുന്നത്, പിന്നെ അവർക്ക് SCHOOL FEES കൊടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ അവർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് അവർ കുട്ടികളെ കാണിക്കുന്നത്, അല്ലെങ്കിൽ അവർ സ്വന്തം ചികിത്സ തേടുന്നത്. അവർക്ക് ഒരു കല്യാണം ഉണ്ടെങ്കിൽ അവർ അവരുടെ വീട്ടിൽ തന്നെയാണ് പന്തൽ മാക്സിമം ഇടാൻ ശ്രമിക്കുന്നത്, കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. MIDDLE CLASS ആണെങ്കിലോ അവർ നേരെ വലിയ വലിയ ഓഡിറ്റോറിയങ്ങൾ ബുക്ക് ചെയ്യുന്നു, വലിയ വലിയ കാര്യങ്ങൾ തീരുമാനിക്കുന്നു. എന്നാൽ അവരുടെ INCOME അതിനനുസരിച്ച് ഉണ്ടോ? ഇല്ല. അപ്പോൾ ഈ ഒരു ട്രാപ്പ്, നമ്മൾ MIDDLE CLASS ആണോ LOWER CLASS ആണോ എന്ന് അറിയാതെ ഇരിക്കുന്ന ഈ ഒരു ട്രാപ്പ്, ഇതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് അതിനനുസരിച്ച് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഏത് CLASS ആണെന്നുണ്ടെങ്കിലും നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് കറക്റ്റായിട്ട് നമ്മൾ സ്വന്തം അനലൈസ് ചെയ്യണം. നമ്മൾ സ്വന്തം ആത്മപരിശോധന നടത്തണം, നമ്മൾ എവിടെയാണ് ഉള്ളത് എന്ന്. 1 ലക്ഷം രൂപ നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നുണ്ടാവാം, 1 ലക്ഷം രൂപ നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നുണ്ടാവാം. പക്ഷേ ആ 1 ലക്ഷത്തിന്റെ അവകാശികൾ നിങ്ങൾ മാത്രമല്ല. നിങ്ങൾ ഒരാളാണ് എന്നുണ്ടെങ്കിൽ യാതൊരു സംശയവുമില്ല, നിങ്ങൾ MIDDLE CLASS തന്നെയാണ്. പക്ഷെ ആ 1 ലക്ഷത്തിന്റെ അവകാശം നിങ്ങൾ മാത്രമാവില്ല, നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആളുകൾ കൂടെ ആ 1 ലക്ഷത്തിന്റെ അവകാശമുണ്ട്. അവർക്കും അതിൽ നിന്ന് ഭക്ഷണം വേണം, അവർക്കും അവരുടേതായ ആവശ്യങ്ങളുണ്ടാവും, പുറത്തു പോകേണ്ടി വരും, ഔട്ടിങ്ങിന് പോകേണ്ടി വരും, ഷോപ്പിങ്ങിന് പോകേണ്ടി വരും. അപ്പൊ ഇതെല്ലാം കഴിയുന്നത് നിങ്ങളുടെ ഈ ഒരു 1 ലാക്കിൽ നിന്നാണ്. അപ്പൊ പിന്നെ നമ്മൾ 1 ലക്ഷം SALARY ഉണ്ട് എന്നതുകൊണ്ട് നമ്മൾ ഹയർ ക്ലാസ്സിലേക്ക് മാറുന്നില്ല. സാലറിയുടെ MIDDLE CLASSിന്റെ ഡെഫിനിഷൻ അത് തന്നെയാണ്. പക്ഷെ ഇതിൽ ഹൗസ് ഹോൾഡ് INCOME, ഓരോ വീട്ടിലെ അംഗത്തിനും എത്ര വരുമാനം വരുന്നുണ്ട് എന്നുകൂടെ നമ്മൾ ആലോചിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ തീരുമാനിക്കേണ്ടത് നമ്മൾ MIDDLE CLASS ആണോ LOWER CLASS ആണോ. അങ്ങനെ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ഏത് ക്ലാസ്സിലാണോ ശരിക്കും നമ്മളുള്ളത് ആ രീതിയിലേക്ക് നമ്മുടെ ജീവിതം നമ്മൾ മാറ്റാൻ ശ്രമിക്കുക. നമ്മൾ വലിയ വലിയ സ്കൂളുകളിലാണ് ഇപ്പോൾ മക്കളെ ചേർത്തിട്ടുള്ളത് എങ്കിൽ നല്ല സ്കൂളുകൾ വേറെയുമുണ്ട്, ഇത്ര ഫീസില്ലാത്ത സ്കൂളുകൾ വേറെയുമുണ്ട്. അതിലേക്ക് മക്കളെ മാറ്റുക. നമ്മുടെ കയ്യിൽ ഒരു കാർ ഇപ്പോഴുണ്ട്, പക്ഷെ നമ്മുടെ അയൽവാസി വേറൊരു കാർ എടുത്തിട്ടുണ്ട്. നമ്മുടെ കാറിനെക്കാട്ടിലും വലിയൊരു കാറാണ് അവരെടുത്തിട്ടുള്ളത്. അതിലേക്ക് മാറാതിരിക്കുക. അവരെടുത്തോട്ടെ, അവർക്ക് അതിനുള്ള ആ കപ്പാസിറ്റി ഉണ്ടാവും, അതുകൊണ്ട് അവരെടുത്തോട്ടെ. അത് കണ്ടുകൊണ്ട് നമ്മൾ അതിലേക്ക് അനർഹമായിട്ട് മാറാതിരിക്കാൻ ശ്രമിക്കുക. പക്ഷെ നമ്മൾ നമ്മളുടെ കയ്യിലുള്ള പണത്തെ എഫക്റ്റീവായി വിനിയോഗിച്ചതിന് ശേഷം നമുക്കൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മെല്ലെ മെല്ലെ ആ ഒരു സെക്ടറിലേക്ക് മാറാം. ഇങ്ങനെ നമ്മൾ നമ്മളുടെ അവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾക്ക് അതിൽ നിന്ന് എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം പിന്നീട് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ. ഉള്ള ഈ ഒരു പ്രശ്നം എങ്ങനെ നമുക്ക് സോൾവ് ചെയ്ത് നമുക്ക് അടുത്ത ലെവലിലേക്ക് പോകാൻ പറ്റും എന്ന് നമ്മൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നമ്മൾ എവിടെയാണ് ഉള്ളത് എന്നുള്ള കാര്യം നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്, അല്ലെ? അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ ചെയ്യുന്നത് കണ്ടിട്ട് അവരങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എനിക്കും അങ്ങനെ വേണം എന്നുള്ള ആഗ്രഹം നമ്മളിൽ ഉണ്ടാവാം. ആ ആഗ്രഹത്തിനനുസരിച്ച് നമ്മളുടെ വരുമാനത്തിന്റെ സോഴ്സ് നമ്മൾ മാറ്റണം, നമ്മളുടെ സ്കില്ല് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യണം, അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണം. അതിനുശേഷം അതിലൂടെ നമ്മളൊരു വെൽത്ത് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ നടപ്പിലാക്കണം. അല്ലാതെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി നമ്മൾ നമ്മളുടെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഒരു ട്രാപ്പിൽ വീണ് കഴിഞ്ഞാൽ സഹായിക്കാൻ വേറെ ആരും വരില്ല, നമ്മൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് എന്നോടും നിങ്ങളോടും കൂടി ഞാൻ ഉണർത്തുകയാണ്. ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. പണമുണ്ടോ പണമില്ലേ എന്നുള്ളതല്ല, മനസ്സമാധാനമായി നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാണ് ജീവിത വിജയം. അതല്ലാതെ നമ്മളുടെ ഉറക്കം നഷ്ടപ്പെട്ട് നമ്മൾ സമ്പാദിക്കുന്ന എന്തും എന്തിനാണ് എന്ന് സ്വയം നമ്മളോട് ചോദിക്കേണ്ടതുണ്ട്. നമ്മൾ ഉറക്കം പോകുന്ന ബിസിനസ്സാണോ, നമ്മുടെ ഉറക്കം പോകുന്ന ഇൻവെസ്റ്റ്മെന്റ് ആണോ, നമ്മുടെ ഉറക്കം കളയുന്ന പ്രോപ്പർട്ടികളാണോ നമ്മുടെ കയ്യിലുള്ളത്? അതുകൊണ്ട് നമുക്ക് എന്ത് ഉപകാരമാണുള്ളത് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഈ ഒരു ചെറിയ ജീവിതത്തിൽ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ വളരെ ചെറിയ ഒരു സബ്ജക്റ്റ് ആയിരുന്നു, എന്നാലും വളരെ ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വേറെ ഒരു സബ്ജക്റ്റുമായി നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ, സി യു.